Ramzan മാസക്കാലമാണല്ലോ ഇപ്പോൾ. ഈ ramzan മാസത്തിൽ തന്നെയാണ് ഉത്സവ സീസണും വന്നിരിക്കുന്നത്. malappuram ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ താലപ്പൊലി മഹോത്സവം അടക്കമുള്ളവ നടക്കുന്നുണ്ട്. താലപ്പൊലി മഹോത്സവവും ramzan ഉം ഒരുമിച്ചെത്തിയപ്പോൾ ക്ഷേത്രവളപ്പിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുകയാണ് ജനകീയ ആഘോഷ കമ്മിറ്റി. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റ് പുളിവെട്ടിക്കാവിൽ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്ര ജനകീയ പൂര കമ്മിറ്റിയാണ് മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ച ഒരുക്കിയത്. നൂറ്റി മുപ്പത് വർഷത്തിലധികം പഴക്കമുണ്ട് ക്ഷേത്രത്തിന്. മൂന്ന് ദിവസങ്ങളിലാണ് ജനകീയ ഉത്സവം നടക്കുന്നത്. മീനമാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയാണ് എല്ലാ വർഷവും ഉത്സവം നടക്കാറുള്ളത്. എന്നാൽ ഇതാദ്യമായാണ് താലപ്പൊലി മഹോത്സവവും റമദാനും ഒരുമിച്ച് വരുന്നത്. ഇതോടെയാണ് മുസ്ലിം വിഭാഗങ്ങളെ കൂടി ആഘോഷത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജനകീയ കമ്മിറ്റി നോമ്പുതുറ സംഘടിപ്പിച്ചത്. അമ്പലമുറ്റത്ത് തന്നെ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ പന്തലിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. അഞ്ഞൂറിലധികം പേർ നോമ്പുതുറയുടെ ഭാഗമായി. മതത്തിന്റെ പേരിൽ വർഗീയ കോമരങ്ങൾ ഉറഞ്ഞുതുള്ളുന്ന കാലത്താണ് എന്നും മതസൗഹാർദ്ദത്തിന് മാതൃകയാകാറുള്ള മലപ്പുറത്തിന്റെ മറ്റൊരു സന്ദേശം കൂടി ജനങ്ങളിലേക്ക് എത്തുന്നത്. M five news, Malappuram.